Paapoo's Kitchen എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങൾ തയ്യാറാക്കുന്നത് ഒരു അയില മുളകിട്ട കറിയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് മുളകിട്ടതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നമ്മളുടെ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്ത് വറ്റിച്ചൊരു മുളകിട്ട മീൻ അയിലക്കറിയാണ്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് ഒരു മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് അതിനുശേഷം ഒരു ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളത് ഇപ്പോൾ തയ്യാറാക്കുന്നത്. ഇതൊന്ന് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് പകുതി മൂത്ത് വരുന്നത് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടയിലയാണ് ഇവിടെ മുളകിട്ട് വറ്റിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ അയിലയൊക്കെ എടുത്തുണ്ടാക്കുന്നവർക്ക് കൂടുതൽ എല്ലാ സാധനങ്ങളും എടുത്ത് ഉണ്ടാക്കിയാൽ മതിയാവും. തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അതൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അതേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനെക്കൊണ്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. മുളകിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വാറി വാടി മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് തിളച്ച വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇത് തിളച്ച് വേവാനായിട്ട് വെക്കാം. ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് മീൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അല്ലെങ്കിൽ നമുക്ക് രണ്ട് പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറി നല്ലതുപോലെ തിളക്കുന്നുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച അര അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മീനുടയാതെ വേണം ഇളക്കി കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത മുളകിട്ട മീൻകറി ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ കറി വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് ഒരു മീൻ കറിയാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പത്തിനും ചോറിനും കപ്പയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണിത്.
അയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തലയടക്കമാണ് നമ്മൾ കറി വെക്കുന്നത്.